ഉപ്പുമുളകും എന്ന പരിപാടിയിലൂടെ പ്രശസ്തിയാർജിച്ച വ്യക്തിയാണ് മുടിയൻ എന്നറിയപ്പെടുന്ന ഋഷി എസ് കുമാർ. കഴിഞ്ഞ ദിവസമായിരുന്നു ഋഷിയുടെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹം. അതിനുശേഷം ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നപ്പോൾ ഉപ്പുമുളകും പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ആ പരിപാടിയിൽ അഭിനയിക്കുന്ന ജൂഹിയെയായിരുന്നു. എന്തുകൊണ്ടാണ് ജൂഹിയെ വിവാഹത്തിന് ക്ഷണിക്കാഞ്ഞതെന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും ജൂഹി പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയകളിലൂടെ ഒരു ആശംസ പോലും നേർന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ കാര്യത്തിൽ ഋഷിയും ജൂഹിയും ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തി. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങിലും ശിവാനി സജീവമായിരുന്നു. കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണം ഞാനല്ലല്ലോ കഴിച്ചേ, അവരല്ലേ കഴിച്ചത്. അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക. കല്യാണം കണ്ടതിൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലൊന്നും എനിക്കറിയില്ലെന്നും ശിവാനി വെളിപ്പെടുത്തി. കാരണം ഞാനും കുറച്ചു ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. ശിവാനിയുടെ മറുപടിയാണ് ആരാധകർക്കിടയിൽ സംശയമുണ്ടാക്കിയത്. ഈയൊരു പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം ഫോളോ ചെയ്യുന്നു പോലുമില്ല. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് ജൂഹി മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതാകാമെന്നും കമന്റുകളുണ്ട്. ചിലർ ശിവാനിയുടെ ബോൾഡായിട്ടുള്ള മറുപടിയെ വിമർശിക്കുന്നുണ്ട്. ഉപ്പുമുളകും എന്ന പരിപാടി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അന്നു മുതൽ തന്നെ അതിലഭിനയിക്കുന്ന എല്ലാവർക്കും പരസ്പരം നല്ലൊരു ബോണ്ടുണ്ട്. ജൂഹിയും ഋഷിയും ഒരുമിച്ച് പരസ്യങ്ങൾ ചെയ്യുകയും ഡാൻസ് റീൽസുമായി ഇൻസ്റ്റഗ്രാമിൽ വരികയും ചെയ്യുന്നത് സ്വാഭാവികമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇതെല്ലാമാണ് മുടിയനും ലച്ചുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആളുകൾ ചോദിക്കുന്നതും. എന്നാൽ ഈ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറയാൻ ഇരുവരും തയ്യാറായിട്ടില്ല.